ഇത് പുളിമാത്ത് പഞ്ചായത്ത് പത്താം വാർഡിൽ ഉള്ള ഒരു വീടാണ്. അമ്പിളി എന്നാണ് ഇവിടുത്തെ ആളുടെ പേര്. കണ്ടോ, വീട് മുഴുവൻ പൊളിഞ്ഞ്, ദേ ഒരു റൂം പൊളിഞ്ഞ് കിടക്കുകയാണ്. അടുത്ത ഈ രണ്ട് റൂം പൊളിഞ്ഞു പോയി ഫുള്ളി. കണ്ടോ, വേണ്ടേ, ഇവിടെ മഴ മുഴുവൻ ഏക്കുകയാണ്. ദേ മഴയത്ത് വെള്ളം വീണിരിക്കുന്നതാണ് ഇത്. പിന്നെ ഉള്ളത് അടുത്ത ഒരു റൂമുണ്ട്. ഇതാണ് അടച്ചുറപ്പുള്ള റൂം. പക്ഷേ ഇതിൻ്റെ മേൽക്കൂര മുഴുവനും തകർന്നിരിക്കുകയാണ്. കണ്ടല്ലോ. ഇനി ദേ എലി തുരന്നിട്ട് അവിടെ ഒരു തുരങ്കം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ റൂമിലും അപ്പം കിടക്കാൻ പറ്റില്ല. അതെ, വെള്ളം അത്രയും ഇതിനകത്ത് തന്നെയാണ് വീഴണത്. ഇതും യൂസ് ഇല്ല. പിന്നെ ആകെ ഉള്ളത് ഈ ഒരു അടുക്കളയാണ്. അടുക്കളയിൽ മാത്രമേ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അവിടെയും ദേ വെള്ളം മുഴുവൻ നനയുന്ന രീതിക്കാണ് ഇരിക്കുന്നത്. ഇതാണ് അവസ്ഥ. പഞ്ചായത്തിൽ നിന്ന് വീട് ഒന്നും കിട്ടില്ല. കാരണം എന്നാ പറഞ്ഞത്, അത് അപേക്ഷിക്കാൻ പറ്റില്ലെന്ന്. ഇത് അമ്മയുടെ പേരിലാണ്. അപ്പം അമ്മയാണെങ്കിൽ, അമ്മയില്ലയോ? അമ്മയുണ്ടോ? അമ്മ മരിച്ചുപോയി. രണ്ട് പെൺകുട്ടികൾ, ഇവർ രണ്ടും, ഇവൾക്കൊരു അനിയത്തിയോ മറ്റോ ഉണ്ട്. പിന്നെ ഹസ്ബൻഡ് മരിച്ചുപോയി. രണ്ട് കുട്ടികളുണ്ട്. അവർ ഓർഫനേജ് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പം കിടക്കുന്നത് ദേ ഇതാണ് ആളുടെ ബെഡ്. കണ്ടല്ലോ, ഒരു ചാക്ക്, അതിന് മുകളിൽ ഒരു പായ ഇട്ട് തുണിയൊക്കെ വിരിച്ച് അതിലാണ് കിടന്ന് ഉറങ്ങുന്നത്. അപ്പം ഈ ഒരു റൂം മാത്രമാണ് ആൾക്കുള്ളത്. ഇങ്ങനത്തെ അവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ ഉണ്ട്. അപ്പോൾ പഞ്ചായത്തിന് കഴിഞ്ഞില്ല, അധികാരികൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ആരെങ്കിലും സഹായിച്ച് ഇവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കണം. ഞാൻ അമ്പിളിയെ കാണിക്കാം. അമ്പിളി പറഞ്ഞോ, അമ്പിളി എന്താണ് ജോലി, എന്താണ് അവസ്ഥ, എങ്ങനെയാ ഇങ്ങനെ ആയിപ്പോയത് വീടെന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാൻ ഇവിടെ ഇല്ല, കുറച്ച് നാളിവിടെ ഇല്ലായിരുന്നു. നാല് വർഷം ഇതിനകത്തില്ല.
ആ, എന്ത് ചെയ്യായിരുന്നു?
ഞാൻ നാല് വർഷം പുറത്ത് വേറെ സ്ഥലത്ത് ആശ്രമത്തിൽ നിൽക്കുകയായിരുന്നു, ഗാന്ധി ഭവനകത്ത് നിൽക്കുകയായിരുന്നു.
ആഹാ, ആ, ഉറക്കെ പറയൂ, കേക്കണ്ടേ?
അതിന് അവിടുന്ന് വന്ന് ഇവിടെ വന്നിട്ടിപ്പം വീട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആയിപ്പോയി.
ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ വേറൊരു വീട് വെക്കാൻ പൈസ.
അപ്പോഴും റബ്ബർ, അപ്പുറത്ത് റബ്ബറും കൂടെ നിൽക്കുകയല്ലേ. അപ്പം ഇതിൻ്റെ മണ്ടയിൽ കൂടെ അങ്ങ് ചാഞ്ഞ് ഞങ്ങൾക്ക്.
ആ
അപ്പം അവർ നോക്കത്തില്ല, അനിയത്തി ഇവിടെ ഇല്ല, അനിയത്തി അവരെ ഭർത്താവ് വീട്ടിലല്ലേ.
ആ
അപ്പം അവരിവിടെ അങ്ങനെ വന്ന് നോക്കുന്നില്ല. എല്ലാം കൂടെ എൻ്റെ മണ്ടയില്ല കാറ്റടിക്കുമ്പം ഇല എടുത്തടിച്ച് ചുള്ളിയെല്ലാം ഒടിഞ്ഞ് അങ്ങ് നിൽക്കുകയായിരുന്നു.
ആ ആ
എന്നാലും തൽക്കാലം ഞാൻ പറഞ്ഞു പറഞ്ഞാണ് അവർ ഇത്രയും ഇതാക്കി തന്നത്. അപ്പോൾ അത് ചേച്ചി പറയാൻ ഇത് പോവില്ലായിരുന്നു.
ആ
ഇവിടുത്തെ ഈ ദിവസം ഇങ്ങനെ പോയേക്കണേ ഉത്തരം രണ്ടായിരം പൊട്ടിയിക്കാം.
പൊട്ടിപ്പോയി. ആഹാ, ഇനിയിപ്പോ ഒരു വീട് വെക്കാനുള്ള സാമ്പത്തികം വല്ലതും ഉണ്ടോ കയ്യിൽ?
അപ്പോൾ പൊട്ടി
ഇനി എങ്ങനെ ഇങ്ങനെ തന്നെ എന്നും കിടക്കാനാണ് ആ പ്ലാൻ? മഴ പെയ്താ ഇത് വന്ന് വീഴില്ലേ?
ഇല്ല ഇല്ല ചേച്ചി, ഇതിപ്പം ഞാൻ ഒരു ടാപ്പ് കൂടെ വാങ്ങിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ജോലിക്ക് പോവാം.
ആഹാ.
അപ്പം എന്നെ ഞാൻ പോവാതെ നിൽക്കുന്നത് അതുകൊണ്ടാണ്.
മക്കൾ എന്ത് ചെയ്യണു? എത്ര വയസ്സ് പ്രായമുണ്ട്? ഹസ്ബൻഡ് എൻ്റെ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞേ. ഹസ്ബൻഡ് മരിച്ചു പോയത്.
ചേട്ടൻ മരിച്ചിട്ടിപ്പം പത്ത് വർഷം കഴിഞ്ഞ്.
ആ, മക്കൾക്ക് എത്ര വയസ്സുണ്ട് പ്രായം?
മക്കൾ മൂത്ത ആളിന് പതിനൊന്ന് വയസ്സായി, ഇളയാൾക്ക് പത്ത് വയസ്സായി.
അവരെവിടെയാണ്?
അവർ ചീത്ര ഹോമിലാണ്.
അപ്പോൾ എന്താണ് അമ്പിളിക്ക് ഇപ്പം അധികാരികളോട് പറയാനുള്ളത്? അമ്പിളിക്കൊരു വീട് വേണം അല്ലേ?
ഞാൻ വീട് വേണം, പക്ഷെ ജോലിക്ക് പോവുകയും വേണം. ഇതിനകത്തുള്ള അവസ്ഥ നോക്കി കഴിഞ്ഞാൽ രണ്ടും പറ്റാത്ത അവസ്ഥയിലാണ്. പോയി തിരക്കി പുറത്തിറങ്ങി പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ നിന്ന് പറ്റിക്കൊണ്ട് പോകുന്നത്.
ഒരു വീട്. ഓക്കെ. അപ്പോൾ ഭക്ഷണത്തിനൊക്കെ എങ്ങനെ വരുമാനം എന്താ ഉള്ളത്? വിധവാ പെൻഷൻ കിട്ടുമോ?
വരുമാനം പെൻഷൻ കിട്ടുന്ന പൈസയ്ക്ക് ആ ആയിരത്തി അറുന്നൂറ് രൂപ ഉള്ളത് അത് ചിലവല്ല, എൻ്റെ ചിലവ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
എത്ര രൂപ കിട്ടും? അത് വെച്ചിട്ടാണ് ചിലവുമല്ല. ആ, മക്കൾക്ക് അവിടെ നിന്നും കിട്ടും, ഒന്നും കൊടുക്കണ്ട.
ആ അവരുടെ വെക്കേഷൻ അവധിക്ക് ഞാൻ ഇവിടെ കൊണ്ടുവരും.
Okay okay,
vacation അവധി കഴിഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോൾ ആ അതിൽ ഇതിന് പോകുന്നു. പിന്നെ എൻ്റെ ചിലവെന്ന് വെച്ചാൽ പിന്നെ വല്ല പാലെടുപ്പം അല്ലാതെ വരുന്നെങ്കിൽ മാത്രമേ പോകുന്നത്.
പോകുന്നുണ്ട്. ഓക്കെ.
അല്ലാതെ വേറെ ഒന്നും ഞാൻ പോകുന്നു.
ഇത് എത്ര സെൻറ്റ് പുരയിടം? രണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഉള്ളതാണ്, അനിയത്തിക്കും കൂടെ.
രണ്ടു പേർക്കും ഞാൻ കൂടെ ഉള്ളത്.
ഇത് എത്ര സെൻറ്റാ ഉള്ളത്?
ഇപ്പം ഇത് മൊത്തത്തിൽ പ്രമാണത്തിൽ പറഞ്ഞാൽ ഇരുപത് സെൻറ്റാണ്.
ആ
ഇത് റോഡിനോട് പോയിട്ടാണ് പതിനെട്ട്.
ആ പതിനെട്ട്. അത് രണ്ടുപേർക്കും കൂടെ ഷെയർ ചെയ്തിട്ടുണ്ടോ?
ആ ഷെയർ ഷെയറായിട്ട് ചെയ്തിട്ടില്ല, അളന്ന് തിരിച്ചിട്ടുള്ളൂ.
എത്ര? ആ
എട്ട് സെൻറ്റ് വീടും എനിക്കും, ബാക്കി പത്ത് സെൻറ്റ് എനിക്ക്.
ആ അനിയത്തിക്കുമാണ്. ഓക്കെ. അപ്പം ഞാൻ വീടിൻ്റെ ചുറ്റും കൂടി ഒന്ന് കാണിക്കാം. കണ്ടല്ലോ, ഇതായിരുന്നു അവരുടെ ഫ്രണ്ട് റൂം. അടുത്ത റൂം ഇങ്ങനെയാണ്. ഇത് അവരുടെ മുറ്റമൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്, കാടൊക്കെ പിടിച്ച്. ആരുമില്ല, അമ്പിളിക്ക് ആരുമില്ല, അച്ഛനും അമ്മയും ഒന്നുമില്ല. അത് കുഴപ്പമില്ല, അച്ഛനും അമ്മയും ഒന്നുമില്ല, ആകെ ഒറ്റയ്ക്കാണ് താമസം. വളരെ ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥ. ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് ചെലവ് നടത്തി ജീവിക്കുന്ന ഒരാളാണ്. അപ്പം ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് സഹായിക്കുക. എന്നെക്കൊണ്ട് ഇത് ഷെയർ ചെയ്യാൻ മാത്രമേ എന്നെക്കൊണ്ട് കഴിയുള്ളൂ, എനിക്ക് വേറെ ഒന്നും അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അപ്പം അമ്പിളിയെ കോണ്ടാക്റ്റ് ചെയ്യണം എന്നാണെങ്കിൽ അമ്പിളിക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഞാൻ അക്കൗണ്ട് നമ്പർ ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക.